നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം ഒൻപതാമത്തെ അധ്യായത്തിലെ അവസാനത്തെ രണ്ട് ശ്ലോകങ്ങളും പത്താമത്തെ അധ്യായം ആദ്യത്തെ മൂന്ന് ശ്ലോകങ്ങളും വായിക്കാം. ഒൻപതാമത്തെ അധ്യായം ജഡഭരതന്റെ ഉത്കൃഷ്ട സ്വഭാവം, ശ്ലോകം പത്തൊൻപത്. ഏവമേവ ഖലു മഹാദപിചാരാതിക്രമഃ കാർസ്നേനാത്മനേ ഫലതി നവാ ഏതദ് വിഷ്ണുദത്ത മഹദദ്ഭുതം യദസംഭ്രമ സ്വശിരച്ഛേദന ആപതിതേവി വിമുക്തതേ ദേഹാദ്യാത്മഭാവ സുദൃഢഹൃദയഗ്രന്ഥീനാം സർവസത്വസുഹൃദാത്മനാം നിർവൈരാണാം സാക്ഷാത് ഭഗവതാ നിമിഷാരിവരായുധേന പ്രമത്തേന തൈസ്തൈർഭാവേ പരിരക്ഷ്യമാണാനാം തത്പാദമൂലമകുത അകുതശ്ചിത് ഭയം ഉപസൃതാനാം ഭാഗവത പരമഹംസാനാം.
അധ്യായം പത്ത്. ജഡഭരതനും രഹൂഗണ മഹാരാജാവും തമ്മിലുള്ള സംവാദം. ശ്രീ ശുകവാച അധാ സിന്ധു സൗവീരപതേ രഹൂഗണസ്യാവ്രജത ഇക്ഷുമത്യാസ്തടേ തത്കുലപതിനാ ശിബികാ വാഹപുരുഷാന്വേഷണ സമയേ ദൈവേനോപാ ദൈവേനോപസാദിത സദ്വിജവരാ ഉപലബ്ധ ഏഷ പീവായുവാ സംഹനനാംഗോ ഗോ ഗോഖരവത്പുരം വോടും വോടും അലം ഇതി പൂർവാവിഷ്ടിഗൃഹീതൈ സഹ ഗൃഹീത പ്രസഭം പ്രസഭം അത പ്രസഭം അർഹഃ. ഉവാഹ ശിബികാം സമഹാനുഭാവഃ യഥാ ഹി ദ്വിജവരസ്യേഷു മാത്രാവലോകാനുഗതേർന സമാഹിതാ പുരുഷഗതിസ്തഥാ വിഷമഗതാം സ്വശിബികാം രഹൂഗണ ഉപധാര്യ പുരുഷാനദിവഹത ആഹഹേ വോഢാരഃ ത്വാധ്വതീക്രമത കിമിതി വിഷമം ഉഹ്യതേ യാനമിതി. അതഥാ ഈശ്വരവചഃ സോപാലംബമുപാകർണ്യോപായതുരീയാ ശങ്കിതമനസസ്തം വിജ്ഞാപയാം ബഭൂവുഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ജയശ്രീ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം ഒമ്പത്, ജഡഭരതന്റെ ഉത്കൃഷ്ട സ്വഭാവം, ശ്ലോകം പത്തൊമ്പത്. ഏവമേവ ഖലു മഹാദഭിചാരാതിക്രമഃ കാത്സന്യേനാത്മനേ ഫലതി. വിവർത്തനം. ഒരു മഹാവ്യക്തിത്വത്തോട് അപരാധം ചെയ്യുന്ന അസാ അസൂയാലുവായ വ്യക്തി മുകളിൽ പറഞ്ഞതുപോലെ എപ്പോഴും ശിക്ഷിക്കപ്പെടും. ഹരികൃഷ്ണ. ശ്ലോകം ഇരുപത്. നവായേതദ് വിഷ്ണുദത്ത മഹദദ്ഭുതം യദ സംഭ്രമഃ സ്വശിരച്ഛേദന ആപദി ദേവി വിമുക്തദേഹാദ്യാത്മഭാവ സുദൃഢഹൃദയ ഗ്രന്ഥീന സർവസത്വസുഹൃദാത്മനാം നിർവൈരാണാം സാക്ഷാത് ഭഗവതാ നിമിഷാരിവരായുധേന പ്രമത്തേന തൈസ്തൈർഭാവൈഃ പരിരക്ഷ്യമാണാനാം തത്പാദമൂലമുകുദച്ഛ മുകുദച്ചിദ്ഭയമുപസ്ഥിതാനാം ഭാഗവത പരമഹംസാനാം വിവർത്തനം. ശുകദേവ ഗോസ്വാമി അപ്പോൾ പരീക്ഷിത് മഹാരാജാവിനോട് പറഞ്ഞു, അല്ലയോ വിഷ്ണുദത്ത, ആത്മാവ് ശരീരത്തിൽ നിന്ന് വേറിട്ടതാണെന്ന് നേരത്തെ തന്നെ അറിവുള്ളവരും ഹൃദയത്തിലെ അഴിക്കാൻ കഴിയാത്ത കെട്ടുകളിൽ നിന്ന് മോചിതരായവരും എല്ലാ ജീവസത്തുക്കളുടെയും ക്ഷേമത്തിനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലായ്പ്പോഴും മുഴുകുന്നവരും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ച് ഒരിക്കലും ചിന്തിക്കാത്തവരും രാക്ഷസരെ വധിക്കുന്നതിനും ഭക്തരെ സംരക്ഷിക്കുന്നതിനും കയ്യിൽ സുദർശന ചക്രമേന്തി പരമമായ കാലമായി വർത്തിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ സദാ സംരക്ഷിക്കപ്പെടുന്നു. ഭക്തന്മാർ എപ്പോഴും ഭഗവാന്റെ പങ്കജപാദങ്ങളിൽ ശരണം തേടുന്നു. അതിനാൽ എല്ലായ്പ്പോഴും തിരച്ഛേദ ഭീഷണി ഉയർന്നാൽ പോലും അവർ ഇളക്കമില്ലാതെ കഴിയുന്നു. അവർക്ക് ഇത് ഒട്ടും തന്നെ അത്ഭുതകരമല്ല. ശ്രീമദ് ഭാഗവതം അഞ്ചാം സ്കന്ധം ഒമ്പതാം അധ്യായം ജഡഭരതന്റെ ഉത്കൃഷ്ട സ്വഭാവം എന്ന ഭക്തിവേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അധ്യായം പത്ത്, ജഡഭരനും രഹുഗുണ മഹാരാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം ഒന്ന്. ശ്രീ ശുകൗവാച അഥ സിന്ധു സൈവീരപദേ രഹുഗണസ്യ വ്രജ വ്രജത ഇക്ഷുമത്യാസ്തടേ തത്കുലപതിന ശിബികാവാഹ പുരുഷാന്വേഷണ സമയേ ദൈവേനോപസാദിതഃ സതിജവര ഉപലബ്ധ ഏഷ പീവായുവാ സംഭനാംഗോ ഭോഖരവധൂരം വോഢുമലമിതി പൂർവവിഷ്ടിഗ്രഹീതൈഃ സഗൃഹീതഃ പ്രസഭമദർഹ ഉവാഹ ശിബികാം സമഹാനുഭാവഃ. വിവർത്തനം. ശുകദേവ ഗോസ്വാമി തുടർന്നു, എന്റെ പ്രിയപ്പെട്ട മഹാരാജാവേ, ഇതിനുശേഷം സിന്ധുവെന്നും സൈവീരമെന്നും അറിയപ്പെടുന്ന രാജ്യങ്ങളുടെ ഭരണാധികാരിയായിരുന്ന രഹുഗണ രാജാവ് കപിലാശ്രമത്തിലേക്ക് പോവുകയായിരുന്നു. ഇക്ഷുമതി നദിയുടെ തീരത്തെത്തിയപ്പോൾ രാജാവിന്റെ പല്ലക്ക് വഹിക്കുന്നവർക്ക് ഒരു വാഹകന്റെ കൂടി ആവശ്യം നേരിട്ടു. അതിനായി അന്വേഷണം ആരംഭിച്ച അവർ യാദൃച്ഛികമായി ജഡഭരതനെ കണ്ടുമുട്ടി. യുവാവും ദൃഢഗാത്രനുമായ ജഡഭരതൻ പശുക്കളെയും കഴുതകളെയും പോലെ ഭാരം വഹിക്കാൻ ഏറ്റവും പറ്റിയവനാണെന്ന് പരിഗണിച്ച അവർ മഹാത്മാവായ ജഡഭരതൻ അത്തരം ജോലികൾ നിർവഹിക്കേണ്ടവനല്ലെങ്കിലും അദ്ദേഹത്തെ യാതൊരു മടിയും കൂടാതെ പല്ലക്ക് ചുമക്കാൻ നിർബന്ധനാക്കി. hare krishna. ശ്ലോകം രണ്ട്. യഥാ ഹി ദ്വിജവരസ്യേഷു മാത്രാവലോകാനുഗതർണ സമാഹിത പുരുഷഗതിസ്തദാ വിഷമഗതാം സശിബികാം രഹുഗുണ ഉപധാര്യ പുരുഷാനതിവഹത ആഹഹേ വോഢാരഃ സ്വാ സാധിതക്രമ കിമിതി വിഷമമുഹത്യേയാനമേതി വിവർത്തനം. ജഡഭരതന്റെ അഹിംസാബോധ നിമിത്തം അദ്ദേഹം വളരെ തെറ്റായാണ് പല്ലക്ക് വഹിച്ചത്. ഓരോ മൂന്ന് ചുവടും മുന്നോട്ട് വെക്കുമ്പോഴും താൻ ഉറുമ്പിന്റെ മേൽ കാൽ വെക്കുന്നുണ്ടോ എന്ന് സൂക്ഷ്മതയോടെ നിരീക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹം നടന്നത്. അതിനാൽ മറ്റുള്ളവർക്കൊപ്പം ചുവട് വെക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ വരികയും പല്ലക്ക് കുലുങ്ങുകയും ചെയ്തു. പെട്ടെന്ന് രഹുഗുണ രാജാവ് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് പല്ലക്ക് നേരെ വഹിക്കാൻ വഹിക്കാത്തത്? ഇത് നേരെയാക്കുക. ശ്ലോകം മൂന്ന്. അതത ഈശ്വരവചഃ സോപാലംഭമുപാകന്യോപായ തുര്യാചങ്കിത മനസ്സസ്തം വിജ്ഞാപയാംബഭൂവും. വിവർത്തനം. പല്ലക്ക് ചുമക്കുന്നവർ രഹുഗുണ മഹാരാജാവിന്റെ ഭീഷണിപ്പെടുത്തുന്ന വാക്കുകൾ കേട്ട് രാജാവ് ശിക്ഷിക്കുമെന്ന ഭയത്തോടെ താഴെ പറയും പോലെ അദ്ദേഹത്തോടെ അദ്ദേഹത്തോട് സംസാരിച്ചു തുടങ്ങി. ഹരികൃഷ്ണ. ഹരികൃഷ്ണ പ്രഭു.
Hare Krishna. Thank you. Jai Shri Mataji. Hare Krishna. അപ്പോൾ ജഡഭരത ജഡഭരതനെ കാളിദേവിക്ക് സമർപ്പിച്ചുകൊണ്ട് നരബലി കൊടുത്തുകൊണ്ട് കാളിദേവിയെ തൃപ്തയാക്കാം എന്ന് വിചാരിച്ച ജഡഭരതനെ നരബലി കൊടുക്കാൻ മുതിർന്ന ആ കൊള്ളക്കാരെ തന്നെ കാളിദേവി വധിക്കുകയും അവരുടെ ശിരസ് കൊണ്ട് പന്ത് തട്ടിക്കളിക്കുകയും ചെയ്തു എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ശുകദേവ് ബ്രഹ്മർഷി പറയുന്നതാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. ഏവമേവ ഖലു മഹാ അഭിചാര അതിക്രമ കാശ്മീനാത്മനെ ഫലതി. ഇങ്ങനെ തന്നെയാണ് ഒരു മഹാത്മാവായിട്ടുള്ള വ്യക്തിയെ, മഹാത്മാവ് എന്ന് പറയുന്നത് ഭഗവാനെ ശരണം പ്രാപിച്ചിട്ടുള്ള വ്യക്തിയാണ് മഹാത്മാവ് എന്ന് പറയുന്നത് എന്ന് ഭഗവത്ഗീതയിൽ നിന്നും നമ്മൾക്കറിയാം. പൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാ സുദുർലഭ. ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണം പ്രാപിച്ച ഭക്തന്മാരെ ആരാണോ ആക്രമിക്കുന്നത്, ആരാണോ ഉപദ്രവിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ഇങ്ങനെയുള്ള തിരിച്ചടികൾ ലഭിക്കും, ഇങ്ങനെ അവർ ശിക്ഷിക്കപ്പെടും എന്നാണ് ശുകദേവ ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ ഭക്തന്മാർക്ക് സ്വന്തമായിട്ട് സംരക്ഷണമൊന്നുമില്ല. അത് അവർ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സംരക്ഷണത്തെ ആണ് ആശ്രയിച്ചിരിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ സംരക്ഷണത്തെ ആശ്രയിച്ചിരിക്കുന്ന ഭക്തന്മാരെ തീർച്ചയായിട്ടും ഭഗവാൻ നേരിട്ട് സംരക്ഷിക്കും. അവരെ ഉപദ്രവിക്കുന്നവർക്ക്, അവരെ ആക്രമിക്കുന്നവർക്ക് തീർച്ചയായും ഇങ്ങനെയുള്ള തിരിച്ചടികൾ ലഭിക്കും എന്നാണ് ശുകദേവ് ബ്രഹ്മർഷി പറയുന്നത്. അപ്പോൾ അത് മറ്റു പല ഉദാഹരണങ്ങളിൽ നിന്നും നമ്മൾക്ക് കാണാൻ സാധിക്കും. അംബരീഷ മഹാരാജാവിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ദുർവാസാവ് മഹർഷിക്ക് വലിയ തിരിച്ചടി ലഭിച്ചു. അതേപോലെ ഭക്തനായിട്ടുള്ള ഭഗവാനെ ശരണം പ്രാപിച്ച പ്രഹ്ലാദനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ഹിരണ്യകശിപുവിനും വലിയ തിരിച്ചടി നേരിട്ട് ഭഗവാനിൽ നിന്ന് തന്നെ ലഭിച്ചു. അപ്പോൾ അവരെല്ലാവരും പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിച്ച മഹാത്മാക്കളായിട്ടുള്ള ഭക്തന്മാരാണ്. അങ്ങനെയുള്ള ഭക്തന്മാരെ ഉപദ്രവിക്കുന്നവർക്ക് ഭഗവാനിൽ നിന്നും തിരിച്ചടികൾ ലഭിക്കും എന്നാണ് ഇവിടെ, അവരങ്ങനെ ശിക്ഷിക്കപ്പെടും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ചില ആളുകൾ ചില ദുർദേവതകളെ ഒക്കെ, ദുഷ്ടശക്തികളെയൊക്കെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാറുണ്ട്, ഉപാസനകൾ ചെയ്യാറുണ്ട്, ദുർമന്ത്രവാദമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ അവർ ഒരു വിഷ്ണു ഭക്തന് നേരെയാണ് ഇങ്ങനെയുള്ള ആഭിചാരക്രിയകളൊക്കെ ചെയ്യുന്നതെങ്കിൽ അവർക്കത് തിരിച്ചടിയാകും എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിഷ്ണു ഭക്തന്മാരെ ഇതൊന്നും ബാധിക്കുന്നില്ല. ഒരു ദേവനെയോ ഒരു ദുഷ്ടശക്തികളെയോ ഒന്നും ഭക്തന്മാർക്ക് ഭയക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾക്കിവിടെ ശുകദേവ് ബ്രഹ്മർഷി പറയുന്നുണ്ട്. അടുത്ത ശ്ലോകത്തിൽ അത് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നവാ ഏതദ് വിഷ്ണുദത്ത മഹദദ്ഭുതം യദ സംഭ്രമ ശിരച്ഛേദൻ ആപതി ആപതിതേവി വിമുക്തദേഹാത് ആത്മഭാവസ്യ സുഹൃത സുദൃഢാഹൃദയഗ്രന്ഥീനാം സർവസത്വ സുഹൃദാത്മനാം നിർവൈരാണാം സാക്ഷാത് ഭഗവതാ നിമിഷാരിവരായുധേന പ്രമത്തേന തൈസ്തൈർഭാവൈ പരിരക്ഷ്യമാണാനാം തത്പാദമൂലം അകുതശ്ചിത് ഭയം ഉപസൃതാനാം ഭാഗവത പരമ പരമഹംസാനാം. ഇങ്ങനെയുള്ള ഭക്തന്മാരെ പൂർണ്ണമായിട്ടും ഭഗവാൻ തന്നെ നേരിട്ട് സംരക്ഷിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പരിരക്ഷ്യമാണാനാം, എങ്ങനെയുള്ള ഭക്തന്മാരെ, ആ ഭക്തന്മാരുടെ സ്വഭാവമാണ് പറയുന്നത്. ഭഗവാനാൽ നേരിട്ട് സംരക്ഷിക്കപ്പെടുന്ന ആ ഭക്തന്മാരുടെ നാല് സ്വഭാവങ്ങളെ കുറിച്ച്, നാല് യോഗ്യതകളെ കുറിച്ച് ഇവിടെ ഈ ശ്ലോകത്തിൽ വിശദീകരിക്കുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരെ നേരിട്ട് ഭഗവാൻ സംരക്ഷിക്കും. അങ്ങും അതേപോലെ ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടവനാണ് എന്ന് വിഷ്ണുദത്ത എന്ന് വിളിച്ചുകൊണ്ട് ശുകദേവ ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിനെ ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങും പരീക്ഷിത് മഹാരാജാവും വിഷ്ണുവിനാൽ സംരക്ഷിക്കപ്പെട്ടവനാണ്. അതുകൊണ്ടാണ് വിഷ്ണുദത്തൻ എന്ന് ഇവിടെ പരീക്ഷിത് മഹാരാജാവിനെ ശുകദേവ ബ്രഹ്മർഷി വിളിക്കുന്നത്.
അപ്പോൾ അങ്ങേ പോലെയുള്ള ഉന്നതരായിട്ടുള്ള ഭക്തന്മാരെ നേരിട്ട് ഭഗവാൻ സംരക്ഷിക്കുന്നതാണ്. അവരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അവരുടെ യോഗ്യതകൾ എന്തൊക്കെയാണ്? അവർ പൂർണ്ണമായിട്ടും ആത്മീയ ബോധത്തിൽ ഇരിക്കുന്നവരായിരിക്കും. ഞാൻ ശരീരമാണ് എന്ന് വിചാരിച്ചോ അവർ ഒരിക്കലും പ്രവർത്തിക്കുന്നില്ല. ഞാൻ ശരീരത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിട്ടുള്ള ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ് എന്നുള്ള ബോധത്തിൽ ഇരിക്കുന്നവരായിരിക്കും. മാത്രമല്ല അവരുടെ ഹൃദയം വളരെ ശുദ്ധമായിരിക്കും. ഹൃദയ ഗ്രന്ഥി, അഴിക്കാൻ സാധിക്കാത്ത ഹൃദയത്തിലെ കെട്ടുകളൊക്കെ അഴിച്ചവരായിരിക്കും എന്ന് പറയുന്നു. അഴിക്കാൻ സാധിക്കാത്ത കെട്ടുകൾ എന്ന് പറയുന്നത് കാമക്രോധ ലോഭമോഹങ്ങളെയാണ്. കാമത്തെയാണ് പ്രത്യേകമായിട്ടും. രജോ ഗുണത്തിൽ നിന്നുണ്ടാകുന്ന കാമം, ക്രോധം, ഇതാണ് ഹൃദയത്തിലെ കെട്ടുകൾ. ആ കെട്ടുകളെല്ലാം അഴിച്ചവരായിരിക്കും എന്ന് പറയും. എങ്ങനെയാണ് ആ കെട്ടഴിക്കുന്നത് എന്ന് ഒന്നാമത്തെ സ്കന്ധത്തിൽ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുന്നതിലൂടെ ഹൃദയത്തിലെ ആ എല്ലാ അഭദ്രങ്ങളും ഇല്ലാതാകും എന്ന് പറയും. ശൃണ്വതാം സുഗതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന ഹൃദയന്തസ്ഥോഹി അഭദ്രാണി വിധുനോതി സുഹൃത്സദാ. ഭഗവാൻ തന്നെ ആ കെട്ടുകളൊക്കെ അഴിച്ചു തരും. അല്ലാതെ സ്വന്തമായിട്ടൊരു ജീവാത്മാവിന് ആ കെട്ടുകളെ അഴിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതിലൂടെയാണ് ആ കെട്ടുകളെല്ലാം ഇല്ലാതാകുന്നത്. അങ്ങനെ ഹൃദയം ശുദ്ധമായിട്ടുള്ള ഭക്തന്മാർ. ആദ്യമായിട്ട് പറഞ്ഞു ആത്മീയ ബോധത്തിലിരിക്കുന്ന ഭക്തന്മാർ, പിന്നീട് പറഞ്ഞു ഹൃദയം ശുദ്ധമായിട്ടുള്ള ഭക്തന്മാർ. നിർവൈരാണ, അവർക്ക് അവരൊരിക്കലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതേയില്ല എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഭൗതികരായിട്ടുള്ള വ്യക്തികൾക്ക് മറ്റുള്ളവർ ശത്രുക്കളായിട്ടുള്ള സമയത്ത് അവരെങ്ങനെ അവരെ നശിപ്പിക്കാം, എങ്ങനെ ഇല്ലാതാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇങ്ങനെയുള്ള മഹാത്മാക്കളായിട്ടുള്ള ഭക്തന്മാർ ഒരിക്കലും മറ്റുള്ളവരെ എങ്ങനെ ഉപദ്രവിക്കാം എന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. അവരെന്താണ് ചിന്തിക്കുന്നത്? എങ്ങനെ മറ്റുള്ളവരെ ഭഗവാന്റെ ഭക്തിയിലേക്ക് കൊണ്ടുവരാം എന്ന് ചിന്തിച്ച് അവർ എപ്പോഴും സർവസത്വ സുഹൃദാത്മന, എല്ലാവരുടെയും സുഹൃത്തായിട്ട് പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുത്ത് എങ്ങനെയെങ്കിലും അവരെ ആ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പരക്ഷേമ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന്മാർ. ഇങ്ങനെ നാല് കൂ നാല് യോഗ്യതകളുള്ള ഭക്തന്മാരെ ഭഗവാൻ നേരിട്ട് സംരക്ഷിക്കുന്നു എന്നാണ് പറയുന്നത്. അവർ പൂർണ്ണമായിട്ടും ഭഗവാനെ ശരണം പ്രാപിച്ചത് കൊണ്ട് അവർക്ക് എപ്പോഴും ഭഗവാന്റെ സംരക്ഷണം ഉണ്ടാകും. അത് ബോധ്യമുള്ളത് കൊണ്ട് അവർ കൊല്ലപ്പെടും എന്ന് വിചാരിച്ചാൽ പോലും, കൊല്ലപ്പെടുന്ന അവസരത്തിലാണെങ്കിൽ പോലും അവർ ഇള അവർ യാതൊരു ഇളക്കവുമില്ലാതെ നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അവർക്ക് യാതൊരു കൂസലും ഉണ്ടാവുകയില്ല. തന്നെ ആരെങ്കിലും കൊല്ലാൻ പോവുകയാണ് എന്ന് വിചാരിച്ചാലും ജഡഭരതനെ പോലെ അവരെന്താണ് വിചാരിക്കുന്നത്? ഭഗവാൻ ഇച്ഛിച്ചാൽ മാത്രമേ അവർക്ക് എന്നെ കൊല്ലാൻ സാധിക്കുള്ളൂ. ഭഗവാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും തന്നെ സംരക്ഷിക്കാനും സാധിക്കില്ല എന്നുള്ള ബോധത്തിലാണ് അവര് ഇരിക്കുന്നത്. അപ്പോൾ ജഡഭരതൻ ഇതെല്ലാം, ഈ കാഴ്ചകളെല്ലാം കണ്ടു. കാളിദേവി കൊള്ളക്കാരെ ഇല്ലാതാക്കുന്നതും അവരുടെ ശിരസ്സുകൾ ഛേദിക്കുന്നതും ആ രക്തം കുടിക്കുന്നതും അവിടെ നൃത്തം ചെയ്യുന്നതും എല്ലാം കണ്ടിട്ടും ജഡഭരതന് യാതൊരു ഇളക്കവും ഉണ്ടായില്ല. ജഡഭരതൻ ഈ കാഴ്ചകൾ കണ്ടിട്ടും അദ്ദേഹത്തിന് യാതൊരു വിഭ്രമവും ഉണ്ടായില്ല എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയുള്ള സ്ഥിതപ്രജ്ഞനായിട്ടുള്ള വ്യക്തിയായിരുന്നു, പരമഹംസനായിട്ടുള്ള ഭക്തനായിരുന്നു ജഡഭരതൻ എന്നാണ് ഇവിടെ വിശദീകരിക്കുന്നത്. അങ്ങനെ അടുത്ത അധ്യായത്തിൽ ജഡഭരതന് സംഭവിച്ചിട്ടുള്ള മറ്റൊരു അനുഭവത്തെ കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം അന്നത്തെ കാലത്തെ രാജാവുമായിട്ട് സന്ധിക്കുന്ന, രാജാവുമായിട്ട് സംവാദത്തിൽ ഏർപ്പെടുന്ന ഒരു അവസരം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. സിന്ധു സൗ സൗവീര രാജ്യങ്ങളുടെ രാജാവായിരുന്നു രഹൂഗണൻ എന്ന് പറയും. ആ രഹൂഗണ രാജാവ് ഒരു ദിവസം കപിലാശ്രമത്തിലേക്ക് ജ്ഞാനമാർജിക്കുന്നതിന് വേണ്ടി തന്റെ പല്ലക്ക് ചുമക്കുന്ന അനുയായികളുമായിട്ട് പോകുന്ന സമയത്ത് പല്ലക്ക് ചുമക്കാൻ ഒരാൾ കൂടി ആവശ്യമാണ്. ആള് ഉള്ള പല്ലക്ക് ചുമക്കുന്ന ആളുകൾ ക്ഷീണിച്ചു, അവർക്ക് ഒരാളുടെ സഹായം കൂടി ആവശ്യമാണ് എന്ന് വന്ന സമയത്ത് അവര് ഒരു പല്ലക്ക് ചുമക്കാൻ ഒരു വ്യക്തിയെ അന്വേഷിച്ചു നടന്നു. ആ സമയത്താണ് അവര് യാദൃച്ഛികമായി, ദൈവേനോപസാധിത, യാദൃച്ഛികമായിട്ട് അവര് ജഡഭരതനെ കാണുന്നതും, ജഡഭരതൻ നല്ല ആരോഗ്യമുള്ള വ്യക്തിയായതുകൊണ്ട് പല്ലക്ക് ചുമക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ള അനുയോജ്യനായിട്ടുള്ള ഒരാളാണ് എന്ന് മനസ്സിലാക്കി ജഡഭരതനോട് നിർബന്ധപൂർവം പല്ലക്ക് ചുമക്കാൻ അവർ പറയുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ജഡഭരതൻ അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അദ്ദേഹം പരമഹംസനായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ പോലും അത് അഹർഹ എന്ന് പറയും. അത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. യഥാർത്ഥത്തിൽ പല്ലക്ക് ചുമക്കേണ്ട ആളല്ല ജഡഭരതൻ. എങ്കിൽ പോലും അദ്ദേഹം എല്ലാവരും നിർബന്ധിച്ച സമയത്ത് ആ രാജാവിന്റെ പല്ലക്ക് ചുമക്കാൻ വേണ്ടി സഹായിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ആ സമയത്ത് ജഡഭരതന്റെ ബോധം ഏത് നിലവാരത്തിലാണ് ആയിരുന്നു എന്നാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അദ്ദേഹം മറ്റൊരു ജീവികളെയും ഉപദ്രവിക്കരുത് എന്നുള്ള ആ ഒരു ബോധത്തിലിരിക്കുന്ന വ്യക്തിയായിരുന്നു. യാതൊരു ജീവികൾക്കും തന്നാൽ യാതൊരു ഉപദ്രവം ഉണ്ടാകരുത്. അതുകൊണ്ട് അദ്ദേഹം പല്ലക്ക് ചുമന്നുകൊണ്ട് നടക്കുന്ന സമയത്ത് താൻ എന്തെങ്കിലും ജീവികളെ ഉപദ്രവിക്കുന്നുണ്ടോ, ഏതെങ്കിലും ഉറുമ്പുകളെയോ മറ്റോ ചവിട്ടുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ജഡഭരതൻ ആത്മീയ ബോധത്തിലുള്ള വ്യക്തിയാണ്. ശരീരം നശിച്ചു കഴിഞ്ഞാലും ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല എന്ന് ആത്മീയ ബോധമുള്ള വ്യക്തികൾക്കറിയാം. അപ്പോൾ അത് ആ ഒരു ബോധത്തിൽ അവരെന്താണ് പ്രവർത്തിക്കുന്നത്? ശരീരം നശി ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല. അതുകൊണ്ട് ശരീരം നശിച്ചാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ച് അവർ മറ്റു ജീവികളെ ഉപദ്രവിക്കുന്നില്ല. യഥാർത്ഥ ആത്മീയ ബോധത്തിൽ ഇരിക്കുന്ന ആളുകൾ മറ്റുള്ളവരുടെ ശരീരത്തെയും ഒരിക്കലും ഉപദ്രവിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. ആത്മാവ് മാത്രം ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല, ശരീരം മാത്രമേ നശിക്കുന്നുള്ളൂ എന്നറിഞ്ഞാൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയല്ല ചെയ്യുന്നത്, മറ്റുള്ളവരുടെ ശരീരങ്ങൾക്ക് പോലും വലിയ പ്രാധാന്യം കൊടുക്കുന്നു. കാരണം എന്താണ്? ഓരോ ജീവിക്കും അവരുടെ ശരീരം അത് അത്രയും പ്രാധാന്യമുള്ളതാണ്. അവരുടെ പ്രാണനാണ് അവരുടെ ശരീരം. ഓരോരുത്തർക്കും ഓരോ ജീവനും അവരുടെ ശരീരം സംരക്ഷിക്കാൻ വലിയ താല്പര്യമുണ്ട്. അതുകൊണ്ട് ശരീരത്തിനെ ഉപദ്രവിക്കാനും ആത്മീയ ബോധത്തിലുള്ളവർ തയ്യാറാകുന്നില്ല. അപ്പോൾ ജഡഭരതൻ നടക്കുന്ന സമയത്ത് താഴെ ഉറുമ്പുകൾ വരി വരിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഉറുമ്പുകളെയൊന്നും ചവിട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടി ആ ഒരേ ക്രമത്തിലായിരുന്നില്ല ജഡഭരതൻ നടന്നിരുന്നത്. ആ ഒരു നടത്തം പല്ലക്കിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കി. യഥാ യഥാരീതിയിലുള്ള ക്രമത്തിലല്ല ജഡഭരതൻ നടക്കുന്നത്. അതുകൊണ്ട് രഹൂഗണ രാജാവിന് ഒരു ചാഞ്ചാട്ടം, ആ ഒരു ചഞ്ചൽ, ആ ഒരു പല്ലക്ക് ശരിയായിട്ടുള്ള രീതിയിലല്ല പോകുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്താണ് നിങ്ങൾ പല്ലക്ക് ശരിയായിട്ടുള്ള രീതിയിൽ വഹിക്കാത്തത്? എന്താണ് പ്രശ്നം? നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നുള്ള കാര്യം ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭൃത്യന്മാർ പറയുന്നതാണ്, ഭൃത്യന്മാർക്ക് വലിയ ഭയമായി എന്നാണ് പറയുന്നത്. രാജാവ് തങ്ങളെ കൊല്ലും ചിലപ്പോൾ, അല്ലെങ്കിൽ ശിക്ഷിക്കും. അതുകൊണ്ട് അവർ പെട്ടെന്ന് തന്നെ മറുപടി പറയാൻ തുടങ്ങി. ആ ഒരു ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എങ്ങനെയാണ് ഒരു രാജാവ് തന്റെ അനുയായികളോട് പെരുമാറേണ്ടത് അല്ലെങ്കിൽ പെരുമാറുന്നത്, എങ്ങനെയാണ് അനുയായികളെ നിലയ്ക്ക് നിർത്തുന്നത്, നിയന്ത്രിക്കുന്നത്, രാജ്യതന്ത്രത്തിന്റെ ഭാഗമായിട്ട് അവരെങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ള കാര്യം ഭാവാർത്ഥത്തിൽ കൊടുത്തിട്ടുണ്ട്. ചില സമയത്ത് രാജാക്കന്മാർ അവരുടെ അനുയായികളോട് സാന്ത്വനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും, നല്ല അനുനയിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കും.
ചിലപ്പോൾ അവരുടെ അനുയായികളെ ശകാരിക്കും, വളരെ നല്ല രീതിയിൽ ഭീഷണമായിട്ടുള്ള രീതിയിൽ അവരോട് സംസാരിക്കും. ചിലപ്പോൾ നിന്ദിക്കും, നിന്ദിച്ചുകൊണ്ട് സംസാരിക്കും. നിങ്ങൾ ഒന്നിനും കൊള്ളാത്തവരാണ് എന്നുള്ള രീതിയിൽ നിന്ദിച്ച് സംസാരിക്കും. ചിലപ്പോൾ അഭിനന്ദിക്കുകയും ചെയ്യും, അവളെ അവരെ നല്ല രീതിയിൽ പ്രശംസിച്ച് സംസാരിക്കും. ഇതെല്ലാം തൻ്റെ അനുയായികളെ കൊണ്ടു നടക്കാൻ അത്യാവശ്യമാണ്. ഒരു രാജാവ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നാല് രീതിയിൽ അനുയായികളോട് സന്ദർഭത്തിനനുസരിച്ച്, അവസരത്തിന് അനുസരിച്ച് സംസാരിക്കേണ്ടതാണ് എന്നിവിടെ വിശദീകരിക്കുന്നുണ്ട്. ചിലപ്പോൾ സാന്ത്വനിപ്പിക്കും, ചിലപ്പോൾ ശകാരിക്കും, ചിലപ്പോൾ നിന്ദിക്കും, ചിലപ്പോൾ അഭിനന്ദിക്കും. ഇതൊരു മാനേജ്മെന്റ് രീതിയാണ്. അഡ്മിനിസ്ട്രേഷനിൽ ഉയർന്നു നിൽക്കുന്ന ആളുകൾ താഴ്ന്ന തന്റെ കീഴിൽ പ്രവർത്തിക്കുന്നവരോട് ഈ നാല് രീതിയിലും പെരുമാറണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ആ രഹൂഗണ രാജാവ് അവരോട് ചോദിച്ച സമയത്ത് അവർക്ക് ഭയമായി. അവരെന്താണ് മറുപടി പറയുന്നത് എന്ന് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna.
ശിവരാമൻ പ്രഭു ജപിച്ചു.
ജയ jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.